ഭരണകൂടത്തിനെതിരായ പ്രക്ഷോഭം തിളച്ചുമറിഞ്ഞതോടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച sheikh haseena ഇന്ത്യയിലേക്ക് പലായനം ചെയ്തിരിക്കുകയാണ്. കലാപത്തെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടാനാണ് ശ്രമിച്ചതെങ്കിലും എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്ന് സൈന്യത്തിന്റെ ആഹ്വാനത്തിന് പിന്നാലെയാണ് sheikh haseena പ്രധാനമന്ത്രി പദം വിട്ടതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തു. സർക്കാർ ജോലികളിലെ സംവരണം കോട്ടയ്ക്കെതിരെ വിദ്യാർത്ഥി സംഘടനകൾ ആരംഭിച്ച പ്രതിഷേധമാണ് പ്രധാനമന്ത്രിയുടെ രാജിയിലേക്ക് വരെ എത്തിയത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെ നൂറ്റിയമ്പതിലേറെ പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും വിമുക്ത ഭടന്മാരുടെയും കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയിലുള്ള മുപ്പത് ശതമാനം സംവരണം ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതാണ് പ്രതിഷേധത്തിന്റെ മൂലകാരണം. സർക്കാർ തീരുമാനം ബംഗ്ലാദേശിന്റെ സ്ഥാപക നേതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഭരണകക്ഷിയായ അവാമി ലീഗ് പാർട്ടിക്ക് മാത്രമേ പ്രയോജനം ചെയ്യുകയുള്ളൂ എന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടിയത്. പാർട്ടിയുടെ പ്രവർത്തകർക്ക് ജോലി നൽകാൻ സംവരണം ദുരുപയോഗം ചെയ്തുവെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. സംവരണ വിരുദ്ധ സമരങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്ന സ്റ്റുഡൻസ് അഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ഗ്രൂപ്പ് തന്നെയാണ് പുതിയ പ്രക്ഷോഭങ്ങളുടെ നേതൃനിരയിലും. ജൂലൈ ഇരുപത്തിയൊന്നിന് സുപ്രീം കോടതി സംവരണം നീക്കം റദ്ദാക്കിയതിനെ തുടർന്ന് സംവരണ സമ്പ്രദായം പരിഷ്കരിക്കുന്നതിനുള്ള പ്രതിഷേധം താൽക്കാലികമായി നിർത്തി. എന്നാൽ അതുവരെ നടന്ന കലാപങ്ങളിൽ പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളും വിദ്യാർത്ഥി സംഘടനകളും വീണ്ടും രംഗത്ത് വരികയായിരുന്നു. കഴിഞ്ഞ മാസം കൊല്ലപ്പെട്ട ആളുകൾക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ രാജിയെന്ന ഒറ്റ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഞായറാഴ്ച മുതൽ രാജ്യവ്യാപകമായ പ്രതിഷേധത്തിനും വിദ്യാർത്ഥി സംഘടന ആഹ്വാനം ചെയ്തു. ഈ സമയമൊക്കെ ഭരണകൂടവും ഭരണപക്ഷ പാർട്ടിയും പ്രതിഷേധക്കാരെ നേരിട്ടു. ഇതോടെ ഞായറാഴ്ച മാത്രം നൂറിനടുത്ത ആളുകളാണ് കൊല്ലപ്പെട്ടത്. ജൂലൈയിൽ നടന്ന പ്രതിഷേധത്തിനിടയിലുണ്ടായ ആക്രമണത്തിൽ കാരണക്കാർ സർക്കാരാണെന്ന് പ്രതിഷേധക്കാരുടെ വാദവുമെത്തി. ഹസീനയുടെ വിമർശകരും നിരവധി മനുഷ്യാവകാശ സംഘടനകളും സർക്കാർ പ്രതിഷേധക്കാർക്കെതിരെ അമിതബലം പ്രയോഗം നടത്തിയെന്ന് ആരോപിക്കുകയും ഏക പോംവഴി ഹസീന രാജിവെച്ച് ഒഴിയലാണെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ സർക്കാരും പ്രധാനമന്ത്രിയും ഒരു തരത്തിലും ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അതേസമയം വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടിട്ടില്ലെന്നും സംഘട്ടനങ്ങൾക്കും തീവെപ്പിനും ഇസ്ലാമിക് പാർട്ടിയായ ജമാഅത്തെ ഇസ്ലാമിയും മുഖ്യപ്രതിപക്ഷ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുമാണ് ഭരണകക്ഷിയായ അവാമി ലീഗ് കുറ്റപ്പെടുത്തി. എന്നാൽ ഞായറാഴ്ച വീണ്ടും അക്രമം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം അക്രമം നടത്തുന്നവർ വിദ്യാർത്ഥികളല്ല, മറിച്ച് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന തീവ്രവാദികളാണെന്നും ഹസീന ആരോപിച്ചു. എന്നാൽ ഇന്ന് വീണ്ടും പ്രതിഷേധം ശക്തമായിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി നാൽപ്പതിനായിരം പേർ തെരുവിൽ ഇറങ്ങിയെന്നാണ് റിപ്പോർട്ട്.
അതേസമയം സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും സമാധാനത്തിന്റെ പാതയിലേക്ക് മടങ്ങാൻ പ്രതിഷേധക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും ബംഗ്ലാദേശ് കരസേനാ മേധാവി ജനറൽ അതേസമയം സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും സമാധാനത്തിന്റെ പാതയിലേക്ക് മടങ്ങാൻ പ്രതിഷേധക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും ബംഗ്ലാദേശ് കരസേനാ മേധാവി ജനറൽ വക്കറുസ്മാൻ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രതികരിച്ചു. രാജ്യത്ത് ഒരു പ്രതിസന്ധിയുണ്ട്. ഞാൻ പ്രതിപക്ഷ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഈ രാജ്യം ഭരിക്കാൻ ഞങ്ങൾ ഇടക്കാല സർക്കാർ രൂപീകരിക്കാൻ തീരുമാനിച്ചു. നിങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുമെന്നും മറ്റെല്ലാ ഉത്തരവാദിത്തങ്ങളും വാഗ്ദാനങ്ങളും ഞാൻ ഏറ്റെടുക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റും. ദയവായി ഞങ്ങളെ പിന്തുണയ്ക്കൂ. നിങ്ങൾ ഞങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുകയാണെങ്കിൽ സമാധാനം നേടാനാകും. ആക്രമണത്തിലൂടെ ഞങ്ങൾക്ക് ഒന്നും നേടാനാകില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. International desk, one India.